കേസ് ഒതുക്കാനായിട്ട് ഉന്നതതല ബന്ധം, ഉന്നതതല ഇടപെടലെന്നൊരു ആരോപണമുണ്ടല്ലോ, ഏത് തരത്തിലാണ് അത്തരത്തിലൊരു ആരോപണം അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഇടപെടൽ അത്തരത്തിലുണ്ടായിരിക്കുന്നത്?
ഉണ്ട്.
അതിനുദാഹരണം
അതിൽ അതിൽ ഒറ്റ കാര്യം മാത്രം ഞാൻ അതിൽ മുമ്പോട്ട് വെക്കുകയാണ്. ഈ ഈ അതിന്റെ കാര്യമായിട്ടുള്ള ഇതിലേക്ക് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കടക്കാം. പക്ഷെ ഇതിൽ ഒറ്റ കാര്യം മാത്രം ഈ മാധ്യമ ശ്രദ്ധയിലേക്ക് പെടുത്താൻ ഉദ്ദേശിക്കുകയാണ്. ഇന്ന് എനിക്ക് തോന്നുന്നു ഇപ്പം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മുമ്പ് കോളേജിന്റെ ഭാഗത്തു നിന്ന് കുറച്ച് കുട്ടികൾക്കെതിരെ നടപടി ഉണ്ടായിട്ടുണ്ട്. അവർ ഈ കോളേജ് യൂണിയന്റെ ഭാഗമാണോ എന്നും ഏത് സംഘടനയിൽപ്പെട്ട ആളുകളാണെന്ന് മാത്രം ഒന്ന് പരിശോധിച്ചാൽ അതിലെ ഉന്നതതല ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഏത് രീതിയിലാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ്.
അല്ല, അതിപ്പോ ഇപ്പൊ കോളേജിന്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടായല്ലോ, അപ്പൊ തന്നെ ഏത് തരത്തിലാണ്?
അങ്ങനെ
കോളേജിന്റെ ഭാഗത്ത് നിന്ന് ഇത്രയും വൈകി ഈ വിഷയം മാധ്യമങ്ങളിലൊക്കെ വന്ന് അതിനുശേഷമാണ് കോളേജിന്റെ ഭാഗത്ത് നിന്ന് ഇത്രയും വൈകിട്ടാണ് ഒരു നടപടി ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇത്ര ദിവസമായി കോളേജ് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടും മൗനം വളരെ മൗനമായിട്ട് ഇരിക്കുകയായിരുന്നു, യാതൊരു നടപടിയും എടുക്കാതെ. ഇന്ന് ഈ വിഷയം മാധ്യമ ശ്രദ്ധയിലേക്ക് കടന്നു വന്ന് വലിയൊരു വിഷയമാവുന്നെന്ന് കണ്ടതിന്റെ സാഹചര്യത്തിൽ മാത്രമാണ് നടപടി എടുത്തിട്ടുള്ളത്. ഇത് ഇതുവരെ ഇത്രയും ദിവസം അവർ മിണ്ടാതിരിക്കുകയായിരുന്നു.
പതിന പതിനാലാം തീയതി മുതൽ ആ കുട്ടീനെ ക്രൂരമായിട്ട് ക്യാമ്പസിലിട്ട് ആക്രമിച്ചിട്ട് ആ ക്യാമ്പസിലുള്ള അധ്യാപകരുൾപ്പെടെ മാനേജ്മെന്റ് ഉൾപ്പെടെ തിരിഞ്ഞു നോക്കാത്തത് കൊണ്ടല്ലേ ആ കുട്ടിയുടെ മരണം സംഭവിച്ചിട്ടുള്ളത്?
ആ പരസ്യ വിചാരണയ്ക്ക് ശേഷം മാനേജ്മെന്റ് പരാതി കൊടുത്തിട്ടുണ്ടോ?
പരസ്യ വിചാരണ നടത്തിയിട്ടുള്ളത് പതിനാറാം തീയതിയും പതിനേഴാം തീയതിയും.
പരസ്യ വിചാരണയ്ക്ക് ശേഷം ആരാ?
പരാതി കൊടുത്തിട്ടുണ്ടോ? പരാതി കൊടുത്തിരുന്നു വിദ്യാർത്ഥി സിദ്ധാർത്ഥ പരാതി കൊടുത്തു.
അല്ല, പരസ്യ വിദ്യാർത്ഥി അല്ല, അത് അതിൽ ഉണ്ടായ സാഹചര്യം ഇവിടെ നേരത്തെയും പല വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അതാണ് പറയുന്നത്.
കഴിഞ്ഞ വർഷം ഉൾപ്പെടെ ഒരു സൂയിസൈഡ് ഉൾപ്പെടെ നടന്നിട്ടുണ്ട്. അതിൽ പരസ്യ വിചാരണ ഉൾപ്പെടെ നടന്ന് പരാതി കൊടുത്തിട്ട് യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടാവില്ല, പരാതി കൊടുത്തതിന്റെ പേരിൽ ഒരു കാര്യമില്ല എന്നുള്ള സാഹചര്യത്തിലാണ് വിദ്യാർത്ഥിയെ ഈ തരത്തിലൊരു മരണത്തിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
ആ കുട്ടിയെ
അവിടെ ഈ അധ്യാപകർ നൽകുന്ന ഇവർക്ക് ഈ അക്രമം കാണിക്കുന്നവർക്ക് അധ്യാപകർ ഉൾപ്പെടെ നൽകുന്ന ഒരു കാര്യമില്ല എന്ന് അറിഞ്ഞതിന്റെ പേരിലാണ് വിദ്യാർത്ഥി പരാതി പോലും നൽകാതെ.
ഈ ഒരു ഒരു കൂട്ടം വിദ്യാർത്ഥികൾക്ക് സിദ്ധാർത്ഥനോട് ഒരു വിരോധത്തിനുള്ള അടിസ്ഥാനം അങ്ങനെ വല്ലതും നമ്മൾ പരിശോധിച്ചോ?
ഏതാ
അതൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ.
അല്ല, നമ്മുടെ ക്യാമ്പസിൽ നിന്ന് ഇവരൊക്കെ ഉണ്ടല്ലോ, ക്യാമ്പസിലുള്ളവർക്ക് കുറച്ച് കാര്യങ്ങൾ പോലീസിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ അറിയാമായിരിക്കുമല്ലോ.
എങ്ങനെ ചോദ്യം കേട്ടില്ല
അതായത് ഇതിനെ ഇവർക്ക് ഈ പ്രകോപനം ഉണ്ടാകാനുള്ള ഒരു പശ്ചാത്തലം എന്താണെന്നുള്ളത് നമ്മൾ പരിശോധിച്ചോ?
ഈ വിഷയത്തിൽ?
ആ അതായത് ഈ അതായത് നമ്മുടെ പിന്നെ സിദ്ധാർത്ഥിനോട് ഒരു കൂട്ടം വിദ്യാർത്ഥികൾക്കൊരു വിരോധം ഉണ്ടായിട്ടുണ്ടല്ലോ.
അല്ല,
ആ വിരോധമാണല്ലോ പതിനാലാം തീയതി മുതലുള്ള സംഭവവാസികൾക്ക് പിന്നിലുള്ളത്. പതിനഞ്ചിന് എറണാകുളത്ത് ചെന്നപ്പോൾ ആരോ ഫോണിൽ ഭീഷണിപ്പെടുത്തി നമ്മൾ സംശയിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിനൊക്കെ ആധാരമായിട്ടുള്ള എന്തെങ്കിലും മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ചിട്ടുണ്ടോ?
അത് ഈ ഫെബ്രുവരി പതിനാലിന് പ്രണയദിനവുമായി ബന്ധപ്പെട്ട്
അത് അതെല്ലാം അതെല്ലാം മാതാപിതാക്കൾ വളരെ കൃത്യമായിട്ട് പോലീസിന് കൊടുത്ത കംപ്ലൈന്റിൽ മാതാപിതാക്കൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞങ്ങൾ ഇവിടെ ആരോപിച്ചിട്ടുള്ളത്. അപ്പോ പതിനാലാം തീയതി തൊട്ട് സിദ്ധാർത്ഥനെ ആക്രമിച്ചു എന്നുള്ളത് മാതാപിതാക്കൾ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമാണ്. കൂട്ടുകാരും സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളോട് ഇത് സംസാരിച്ചിട്ടുണ്ട്. അവരാരും തിരുവനന്തപുരത്ത് ചെന്നിട്ട് തിരിച്ചെത്തിയിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ളത്. പിന്നെ പിന്നീട് അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒന്നും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല.
പെൺകുട്ടി എന്തോ ഒരു പരാതി കൊടുത്തു.
പിന്നീട് ഈ കുട്ടീനെ പാറപ്പുറത്ത് കൊണ്ടുപോയി ആക്രമിച്ചതിന്റെ കൂട്ടത്തിൽ ബെൽറ്റ് വെച്ചും അതുപോലെ വയർ ഇലക്ട്രിക് വയർ വെച്ചും ആക്രമിച്ചു എന്ന് വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ പറയുന്നുണ്ട്. അത്തരത്തിൽ പോലും ഉള്ള ശിക്ഷാവിധികൾ വിദ്യാർത്ഥി പരസ്യ വിചാരണ നടത്തുമ്പോൾ അതിനെതിരെ ഒന്ന് പ്രതികരിക്കുക പോലും ചെയ്യാത്ത മാനേജ്മെന്റ് തീർച്ചയായിട്ടും ഈ കൊലപാതകത്തിന് കൂട്ടുനിന്നു എന്ന തരത്തിൽ പറയേണ്ടി വരും ഞങ്ങൾക്ക്.
ഈ കോളേജ് യൂണിയൻ ചെയർമാനായിട്ടുള്ള ആളുകളൊക്കെ ഈ പന്ത്രണ്ടംഗ ഇപ്പോൾ സസ്പെൻഡ് ചെയ്ത ആളുകൾക്ക് അതിലുണ്ടോ?
അല്ല, അതിൽ ഈ ഏത് പോസ്റ്റാണെന്ന് നമുക്കറിയില്ല. പക്ഷെ കോളേജ് യൂണിയനുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഈ പറഞ്ഞ സസ്പെൻഡ് ചെയ്ത ആളുകളുടെ ഇടയിൽ തന്നെ ഉണ്ട് കൃത്യമായി. അപ്പോൾ അതിൽ ഈ എത്രത്തോളം ഈ വിഷയത്തിന്റെ ഒരു ഗൗരവം, അത് എത്രത്തോളം രാഷ്ട്രീയപരമായിട്ട് പോകുന്നു എന്നുൾപ്പെടെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം
കെ എസ് യുയുടെ അംഗങ്ങളായിട്ടുള്ള അനുഭാവികളായിട്ടുള്ള ആളുകൾ ഉണ്ടോ?
ആരുമില്ല ഈ suspend ചെയ്യപ്പെട്ട.
K S U K S U പ്രവർത്തകരുണ്ട്, നമ്മൾ ഔദ്യോഗിക യൂണിറ്റ് കമ്മിറ്റി ഇല്ല.